ചേട്ടാ മൊബൈൽ കുറച്ച് പുറകോട്ട് ചേട്ടാ, കുറച്ച് പുറകോട്ട്.
അയ്യോ ചേട്ടാ, ചേട്ടാ
ചേട്ടാ കുറച്ച് ബാക്കിലോട്ട് ചേട്ടാ, ചേട്ടാ കുറച്ച് ബാക്കിലോട്ട് ചേട്ടാ,
ക്യാമറ ഒന്ന് പുറകോട്ടാക്കാം.
ചേച്ചി കുറച്ച് ബാക്കിലോട്ട്.
ചേട്ടാ കൈയൊന്നും
മകളുടെ കല്യാണത്തിന് മുന്നേ ലൂർദ് പള്ളിയിൽ മാതാവിന്റെ അനുഗ്രഹം തേടി സുരേഷ് ഗോപി എത്തി. തൃശൂർ ലൂർദ് പള്ളിയിലാണ് താരമെത്തിയത്. സ്വർണക്കിരീടം സമർപ്പിക്കുകയും ചെയ്തു. ഭാര്യ രാധിക, വിവാഹിതയാകാൻ പോകുന്ന മകൾ ഭവ്യ, കൂടാതെ ഭാഗ്യ എന്നിവരും സുരേഷ് ഗോപിക്കൊപ്പമുണ്ടായിരുന്നു. പള്ളി വികാരികളും കൈക്കാരും ചടങ്ങിനെത്തിയിരുന്നു. മാതാവിന് സ്വർണക്കിരീടം സമർപ്പിച്ച് കുടുംബസമേതം സുരേഷ് ഗോപി മടങ്ങിപ്പോവുകയും ചെയ്തു.
ചേട്ടാ മൊബൈൽ കുറച്ച് പുറകോട്ട് ചേട്ടാ, കുറച്ച് പുറകോട്ട്.
അയ്യോ ചേട്ടാ, ചേട്ടാ
ചേട്ടാ കുറച്ച് ബാക്കിലോട്ട് ചേട്ടാ, ചേട്ടാ കുറച്ച് ബാക്കിലോട്ട് ചേട്ടാ,
ക്യാമറ ഒന്ന് പുറകോട്ടാക്കാം.
ചേച്ചി കുറച്ച് ബാക്കിലോട്ട്.
ചേട്ടാ കൈയൊന്നും
ബാക്കിൽ തട്ടിയതാ.
ബാക്കിൽ
അറിയാതെ
പ്രശ്നമായിട്ട് വരുന്നതാണ്.
രാധിക.
ചേട്ടാ കുറച്ച് കൈയൊന്നും കൈ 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 കൈ.
അതേസമയം തന്നെ മകളുടെ കല്യാണ തിരക്കിലും അനാഥരായ കുട്ടികൾക്ക് ആശ്വാസവുമായി നടൻ സുരേഷ് ഗോപി എത്തിയിരുന്നു. മാതാപിതാക്കൾ നഷ്ടപ്പെട്ടതോടെ ഭവന വായ്പ അടയ്ക്കാൻ കഴിയാതെ ദുരിതത്തിലായ ആര്യയ്ക്കും സൂര്യയ്ക്കുമായിരുന്നു സുരേഷ് ഗോപിയുടെ സഹായമെത്തിയത്. പാലക്കാട് ഭൂപണയ ബാങ്കിൽ നിന്നുമാണ് ജപ്തി നോട്ടീസ് തുടർച്ചയായി വന്നതിനെക്കുറിച്ചുള്ള വാർത്ത രാവിലെ പുറത്തു വന്നത്. ഇതിന് പിന്നാലെയാണ് കുട്ടികളുടെ ഭവനത്തിന്റെ ബാധ്യത താൻ ഏറ്റെടുക്കാമെന്നും രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപ ബാങ്കിന് കൈമാറുമെന്നും സുരേഷ് ഗോപി അറിയിച്ചത്. ആര്യയ്ക്കും സൂര്യയ്ക്കും ഇനി വീടിന്റെ ആധാരം തിരികെ കിട്ടും. രണ്ടായിരത്തി പതിനെട്ടിൽ കോങ്ങാട് നായാടിക്കുന്നിലെ സ്ഥലത്ത് കൂലിപ്പണിക്കാരനായ കൃഷ്ണൻകുട്ടി അഞ്ഞൂറ് ചതുരശ്രയടി വിസ്തീർണമുള്ള വീട് വെച്ചത് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ രണ്ട് ലക്ഷം രൂപ കൊണ്ടാണ്. ബാക്കി രണ്ടു ലക്ഷം രൂപ പാലക്കാട് ഭൂപണയ ബാങ്കിൽ നിന്ന് കടമെടുത്തു. വീട് പണി തീരും മുമ്പേ കൃഷ്ണൻകുട്ടി അർബുദബാധയെ തുടർന്ന് മരിക്കുകയായിരുന്നു. ഹോട്ടൽ ജോലിക്ക് പോയി മക്കളെ വളർത്തിയ അമ്മ മൂന്ന് വർഷം മുമ്പ് മരിച്ചതോടെ പ്ലസ് ടു വിദ്യാർത്ഥിയായ സൂര്യകൃഷ്ണയും പ്ലസ് വൺ വിദ്യാർത്ഥിനി ആര്യകൃഷ്ണയും അനാഥരായി. ഭവന വായ്പാ ബാധ്യത കുട്ടികളുടെ തലയിലായി. അടുത്ത ബന്ധുക്കളൊന്നും ഏറ്റെടുക്കാൻ തയ്യാറാകാത്തതിനാൽ അനാഥരായ കുട്ടികൾ അയൽക്കാരുടെ സഹായത്തോടെയാണ് ജീവിച്ചു വന്നത്. പലിശയടക്കം നാല് ലക്ഷത്തിലധികമാണ് ബാങ്കിലെ കടം. ഈ പ്രതിസന്ധികൾക്കിടയിലാണ് കുട്ടികളുടെ ദുരിതത്തിന് പരിഹാരവുമായി സുരേഷ് ഗോപി എത്തിയത്.